അരിക്കൊമ്പൻ ചരിഞ്ഞു. ഇടുക്കി ചിന്നക്കനാലിനെ വിറപ്പിച്ച അരിക്കൊമ്പനെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് നാടുകടത്തി മാസങ്ങൾക്ക് പിന്നാലെയാണ് അരിക്കൊമ്പൻ എന്ന കാട്ടാന ചരിഞ്ഞു എന്ന് പ്രചരിക്കുന്നത്. ഈ സംഭവം ഇപ്പോൾ കേരളത്തിലെ അരിക്കൊമ്പൻ ആരാധകരെ ഏറെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഈ വാർത്ത പ്രചരിച്ചതോടെ സംഭവത്തിൽ പ്രതികരണവുമായി എത്തുകയാണ് വനം വകുപ്പ്. ആന ഇപ്പോൾ തമിഴ്നാട്ടിലെ കോതയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് തന്നെയുണ്ടെന്നും പൂർണ്ണ ആരോഗ്യവാനെന്നുമാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ 6-നാണ് അരിക്കൊമ്പനെ തമിഴ്നാട് കളക്കാട് വനമേഖലയിൽ തുറന്നുവിട്ടത്. പതിറ്റാണ്ടുകളായി ചിന്നക്കനാൽ, ശാന്തിപ്പാറ പഞ്ചായത്തുകളിലെ സ്ഥിരം ആക്രമണകാരിയായിരുന്ന കാട്ടാനകളിലൊന്നായിരുന്നു അരിക്കൊമ്പൻ. 30-നും 40-നും ഇടയിൽ പ്രായമുണ്ട്. കൊമ്പുകൾക്ക് വലിപ്പം കുറവാണെങ്കിലും ഒത്ത ശരീരമുള്ള ആനയാണിത്. വിരിഞ്ഞ മസ്തകമുള്ള അരിക്കൊമ്പന്റെ മുന്നിൽപ്പെട്ടാൽ ഏത് ആനയും ഒന്ന് ചൂളും. റേഷൻ കടകളും വീടുകളുടെ അടുക്കളകളും പലചരക്ക് കടകളും തകർത്ത് അരി അകത്താക്കുന്നതാണ് ശീലം. അങ്ങനെയാണ് ഈ കാട്ടാനയ്ക്ക് അരിക്കൊമ്പൻ എന്ന പേര് വീഴുന്നതും. ചാക്ക് കണക്കിന് അരിയും ഗോതമ്പുമൊക്കെ ഒറ്റ പ്രാവശ്യം കൊണ്ട് അരിക്കൊമ്പൻ അകത്താക്കും. 2 പതിറ്റാണ്ടിലേറെ മേഖലയിൽ അരിക്കൊമ്പന്റെ ശല്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ചിന്നക്കനാലെ ജനവാസ മേഖല 301 കോളനിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ അരിക്കൊമ്പന്റെ പരാക്രമണങ്ങളും നടന്നിരുന്നു. ഒരു വർഷത്തിനിടെ 9 തവണ പന്നിയാർ എസ്റ്റേറ്റിലെ റേഷൻ കട തകർത്ത് അരിച്ചാക്കുകൾ പൊട്ടിച്ച് അരി തിന്നു തീർത്തു. 60-ൽ പരം വീടുകളും നിരവധി കടകളുമൊക്കെ അരിക്കൊമ്പന്റെ ആക്രമണത്തിൽ തകർന്നിരുന്നു. 7 പേര് അരിക്കൊമ്പൻ കൊന്നിട്ടുണ്ടെന്നാണ് വനം വകുപ്പ് കോടതിയിൽ നൽകിയിരിക്കുന്ന വിവരം. എന്നാൽ 12-ലധികം ആളുകളെ കൊന്നിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ മുതൽ അരിക്കൊമ്പൻ ഇവിടെ തന്നെയാണെന്നായിരുന്നു തമിഴ്നാട് വനം വകുപ്പ് അധികൃതർ പറയുന്നത്. നോക്കണം, ഇവിടെ ആയിരുന്നപ്പോൾ റേഷൻ കട തകർക്കുന്നു, അരി തിന്നുന്നു, മറ്റ് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ആകെ കരിമ്പും കാട്ടിൽ കയറിയ അവസ്ഥയിലായിരുന്നു അരിക്കൊമ്പൻ. എന്നാൽ ഇപ്പോൾ തമിഴ്നാട്ടിലെത്തിയപ്പോൾ നമ്മുടെ അരിക്കൊമ്പൻ ഹാപ്പിയാണ്. 2 കുട്ടിയാനകൾക്കൊപ്പം 10 അംഗ കാട്ടാനക്കൂട്ടത്തിനൊപ്പം മിണ്ടിയും പറഞ്ഞുമൊക്കെ അരിക്കൊമ്പൻ അടിച്ചു പൊളിക്കുന്നു എന്ന വിവരങ്ങളാണ് വനം വകുപ്പ് പങ്കുവെക്കുന്നത്. എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അരിക്കൊമ്പൻ ഫാൻസിന് ആശ്വസിക്കാം. അരിക്കൊമ്പന് യാതൊരു പ്രശ്നവുമില്ല. അരിക്കൊമ്പനെ കുറിച്ച് നല്ല വിശേഷങ്ങൾ തന്നെയാണ് തമിഴ്നാട് വനം വകുപ്പ് നൽകുന്നത്. ഇപ്പോൾ ആനക്കൂട്ടത്തോടെ ഇണങ്ങിയതിനാൽ അരിക്കൊമ്പനെ നിരീക്ഷിക്കാൻ ഏർപ്പെടുത്തിയ വാച്ചർമാരുടെ എണ്ണവും തമിഴ്നാട് വനം വകുപ്പ് കുറച്ചിട്ടുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലുമായ അഗസ്ത്യാർ കൂടത്തിലാണ് കോതയാർ വനമേഖല. ഇവിടെ നിന്ന് കേരളത്തിലെ വനമേഖലയിലേക്ക് അരിക്കൊമ്പൻ ഇറങ്ങാനുള്ള സാധ്യത തമിഴ്നാട് വനം വകുപ്പ് തള്ളിക്കളയുന്നില്ല. അതേസമയം ശല്യക്കാരായ കാട്ടാനകളെ പിടികൂടി കൂട്ടിലാക്കുന്നതും വേറെ കാട്ടിലാക്കുന്നതും ആദ്യമല്ല. എന്നാൽ അതിനേക്കാൾ ദുഷ്കരവും സമാനതകളുമില്ലാത്ത ഒരു മിഷൻ തന്നെയായിരുന്നു മിഷൻ അരിക്കൊമ്പൻ എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അരിക്കൊമ്പന്റെ സ്വഭാവ സവിശേഷതകളും ചിന്നക്കനാൽ മേഖലയിലെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുമൊക്കെ തന്നെയാണ് അരിക്കൊമ്പൻ മിഷൻ ദൗത്യത്തെ മുൻ മാതൃകയില്ലാത്ത വിധം വളരെ ക്ലേശകരമാക്കിയതും. ആ ക്ലേശം എന്തെന്ന് അറിയണമെങ്കിൽ ആദ്യം തന്നെ അരിക്കൊമ്പന്റെ പ്രത്യേകത എന്താണ് എന്നാണ് അറിയേണ്ടത്. 5 മയക്കുവെടിയേറ്റിട്ടും 4 കരുത്തരായ കുങ്കിയാനകൾക്കെതിരെ ശക്തമായി പ്രതിരോധിച്ച് നിൽക്കണമെങ്കിൽ അത് അരിക്കൊമ്പന് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. ആദ്യമായാകും ഒരു കാട്ടാനയ്ക്ക് കേരളത്തിൽ ഇത്രയധികം ആരാധകരുണ്ടാകുന്നത് പോലും. പതിറ്റാണ്ടുകളായി ചിന്നക്കനാൽ, ശാന്തിപ്പാറ പഞ്ചായത്തുകളിൽ സ്ഥിരം ആക്രമണകാരിയാണ് അരിക്കൊമ്പൻ. 30-നും 40-നും ഇടയിൽ പ്രായമുണ്ട്. കൊമ്പുകൾക്ക് വലിപ്പം കുറവാണെങ്കിലും ഒത്ത ശരീരമുള്ള ആന. വിരിഞ്ഞ മസ്തകമുള്ള അരിക്കൊമ്പന്റെ മുന്നിൽപ്പെട്ടാൽ ഏതാനയും ഒന്ന് ചൂളിപ്പോകും. റേഷൻ കടകളുടെയും വീടുകളുടെയും അടുക്കളകളും പലചരക്ക് കടകളും തകർത്ത് അരി അകത്താക്കും. അങ്ങനെ അരിക്കൊമ്പൻ എന്ന പേര് വീണു. അത് മാത്രമല്ല, 2 പതിറ്റാണ്ടിലേറെയാണ് അരിക്കൊമ്പൻ ശല്യമായി തീർന്നത്. അരിക്കൊമ്പന്റെ പരാക്രമങ്ങളിൽ മനംമടുത്താണ് സർക്കാർ ഒടുവിൽ അരിക്കൊമ്പനെ നാടുകടത്തിയത്. ഒരു വർഷത്തിന്റെ 9 തവണ പന്നിയാർ എസ്റ്റേറ്റിലെ റേഷൻ കട തകർത്ത് അരിച്ചാക്കുകൾ പൊട്ടിച്ചു തിന്നു. ഇത്തരത്തിൽ അരിക്കൊമ്പന്റെ ശല്യം രൂക്ഷമായതോടെയാണ് അരിക്കൊമ്പനെ കേരളത്തിൽ നിന്നും നാട് കടത്താൻ തന്നെ സർക്കാർ തീരുമാനിച്ചത്. ഒടുവിൽ അരിക്കൊമ്പൻ മിഷൻ പൂർണ്ണമായി. അരിക്കൊമ്പനെ കേരളത്തിലെ ചിന്നക്കനാലിൽ നിന്നും തമിഴ്നാട്ടിലെ കോതയാറിലേക്ക് അരിക്കൊമ്പനെ മാറ്റി. ഒടുവിൽ അരിക്കൊമ്പനെ റേഡിയോ കോളർ ഉപയോഗിച്ച് നിരീക്ഷിച്ചു വന്നു. നിരീക്ഷിച്ചു വന്നതിന് പിന്നാലെ അരിക്കൊമ്പന്റെ പെരുമാറ്റത്തിൽ വളരെയധികം മാറ്റങ്ങളുള്ളതായി കണ്ടു. അരിക്കൊമ്പൻ കോതയാറിലെ തമിഴ്നാട്ടിലെ ആനകളുമായൊക്കെ ഒരുമിച്ച് യാത്രയും സഞ്ചാരങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. ഇതിന് പിന്നാലെ അരിക്കൊമ്പനെ നോക്കുന്ന വാച്ചർമാരുടെ എണ്ണം വരെ കുറച്ചു. പിന്നാലെയാണ് ഇത്തരത്തിൽ ചില അഭ്യൂഹങ്ങളൊക്കെ പരക്കുന്നത്, അരിക്കൊമ്പൻ ചെരിഞ്ഞു അല്ലെങ്കിൽ അരിക്കൊമ്പന് രോഗബാധിതയായെന്നൊക്കെ. എന്നാൽ അങ്ങനെയൊന്നും തന്നെ ഇല്ല. അരിക്കൊമ്പൻ ഇപ്പോഴും വളരെ സന്തോഷത്തോടെ തന്നെയാണ് തമിഴ്നാട്ടിലെ കോതയാറിൽ കഴിയുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് വനം വകുപ്പും പങ്കുവെക്കുന്നത്. News desk Karma News.